ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് കീഴിലുള്ള സ്പോർട്സ് ഡിവിഷൻ ഹോസ്റ്റലിലെ സംഘർഷത്തിൽ വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്കേറ്റ സംഭവത്തിൽ പോലീസ് നടപടി വൈകുന്നുവെന്ന് ആരോപണം. ശനിയാഴ്ച രാത്രി 12:30-ഓടെയാണ് ഹോസ്റ്റലിൽ 10-ാം ക്ലാസ് +2 വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഭവത്തിൽ +2 വിദ്യാർത്ഥിയും ഗുസ്തി താരവുമായ എറണാകുളം സ്വദേശിക്ക് ചെവിക്ക് ഗുരുതര പരിക്കേറ്റിരുന്നു. ചെവിയുടെ ഒരു ഭാഗം വേർപെട്ട വിദ്യാർത്ഥിക്ക് സ്വകാര്യ ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി. സംസ്ഥാന തലത്തിൽ ഗുസ്തി മത്സരത്തിനായുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടയിലാണ് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായത്. ഇതോടെ മത്സരത്തിൽ വിദ്യാർത്ഥിക്ക് പങ്കെടുക്കാനാകുമോ എന്ന ആശങ്കയിലാണ് മാതാപിതാക്കൾ. സംഭവം മറച്ചുവെക്കാൻ അധ്യാപകർ ശ്രമിച്ചതായും ആക്ഷേപമുണ്ട്. ഹോസ്റ്റൽ വാർഡനെതിരെയാണ് രൂക്ഷമായ ആരോപണങ്ങൾ ഉയർന്നുവന്നത്. കുട്ടിയുടെ ചികിത്സ ബോധപൂർവം വൈകിപ്പിച്ചതായി പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ പറഞ്ഞു. കുട്ടികൾ തമ്മിലുണ്ടായ സംഘർഷത്തിലാണ് വിദ്യാർത്ഥിക്ക് പരിക്കേറ്റതെന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്നും ചികിത്സ ലഭിക്കില്ലെന്ന വിചിത്രവാദം സംഭവവുമായി ബന്ധപ്പെട്ട് വാർഡൻ പറഞ്ഞു. പടിയിൽ നിന്ന് വീണാണ് കുട്ടിക്ക് പരിക്കേറ്റതെന്നാണ് വാർഡൻ ആശുപത്രി അധികൃതരോട് പറഞ്ഞതെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. ഹോസ്റ്റലിൽ നടന്ന സംഘർഷത്തിലല്ല കുട്ടിയുടെ ചെവിക്ക് പരിക്കേറ്റതെന്നാണ് ഹോസ്റ്റൽ അധികൃതരുടെ വാദം. ചികിത്സ വൈകിപ്പിച്ച വാർഡനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് മാതാപിതാക്കൾ. ആക്രമണം നടത്തിയ വിദ്യാർത്ഥികളുടെ വാട്സപ്പ് സന്ദേശവും പുറത്തു വന്നിരുന്നു. +2 വിദ്യാർത്ഥികളെ മർദ്ദിക്കണമെന്നും അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കണമെന്നതായിരുന്നു വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നത്. വിദ്യാർത്ഥിക്കെതിരെ ഉണ്ടായ ക്രൂരമർദ്ദനം കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതാണെന്നാണ് സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വീഡിയോ ഷൂട്ട് ചെയ്ത് റീലായി അപ്പൻസ് എന്ന ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കണമെന്നതായിരുന്നു ശബ്ദ സന്ദേശത്തിലൂടെയുള്ള ആഹ്വാനം. ഒരാഴ്ചയായി വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് സംഘർഷം നിലനിന്നിരുന്നു. സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷത്തെ തുടർന്ന് അധികൃതർ PTA യോഗം വിളിച്ചു ചേർത്തിരുന്നു. സംഘർഷം ഒഴിവാക്കാൻ കുട്ടികളെ മാർച്ചിൽ പരീക്ഷ ആരംഭിക്കുന്നതുവരെ വീടുകളിലേക്ക് കൊണ്ടുപോകാനായിരുന്നു യോഗത്തിലെ തീരുമാനം. ഹോസ്റ്റലിലുണ്ടായ സംഘർഷത്തിൽ തങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലെന്നാണ് സ്കൂൾ അധികൃതരുടെയും അധ്യാപകരുടെയും നിലപാട്. സംഘർഷത്തെ ragging ചിത്രീകരിക്കാൻ ചിലർ ശ്രമിക്കുന്നതായും അധ്യാപകർ ആരോപിച്ചു. പരിക്കേറ്റ വിദ്യാർത്ഥിയെ വാർഡന്റെ നേതൃത്വത്തിലാണ് kunnamkulam ത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ സംഘർഷമുണ്ടായ വിവരം മറച്ചുവെക്കാനായിരുന്നു വാർഡൻ ശ്രമിച്ചതെന്ന ഗുരുതര ആരോപണം ഉയർന്നുവന്നു. കുട്ടിയെ അഡ്മിറ്റാക്കാൻ ആവശ്യപ്പെട്ടിട്ടും വാർഡൻ തയ്യാറായില്ലെന്നും തിരികെ ഹോസ്റ്റലിൽ കൊണ്ടുവരികയായിരുന്നു എന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. പിന്നീട് അധ്യാപകർ ബന്ധുക്കളെ വിവരമറിയിച്ചതിനെ തുടർന്ന് കുട്ടിയെ പിന്നീട് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മൂന്നാം നിലയിൽ കഴിയുന്ന +2 വിദ്യാർത്ഥി താഴത്തെ നിലയിലെത്തിയതാണ് സംഘർഷത്തിൽ കലാശിച്ചതെന്നാണ് സൂചന. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് kunnamkulam പോലീസ് കുട്ടിയുടെ മൊഴിയെടുത്തു.